വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
ഇരിങ്ങോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. റിതം ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ നടത്തിയ വാർഷികാഘോഷ പരിപാടികൾ Perumbavoor M L A Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു.
വിവിധ പരിപാടികളോടെയാണ് ഇരിങ്ങോൾ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ വാർഷികാഘോഷ പരിപാടി റിഥം ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ ആഘോഷിച്ചത്. Perumbavoor M L A Eldhose P Kunnappilly പരിപാടി ഉദ്ഘാടനം ചെയ്തു. Perumbavoor മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും നല്ല പി ടി എക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ വിദ്യാലയത്തിലെ പി ടി എ അംഗങ്ങൾക്കുള്ള ആദരവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും സംസ്ഥാന സർക്കാരിന്റെ മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡ് നേടിയ സമീർ സിദ്ദിഖിയെയും വായനാ പൂർണിമ അവാർഡ് നേടിയ കലാ വി എസിനെയും S S L C, V H S C പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. ഇതോടൊപ്പം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. വാർഡ് കൗൺസിലറായ ശാന്ത പ്രഭാകരൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ John Jacob, Anitha Prakash, C K Rupesh Kumar, K B Naushad, Rayamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കുര്യൻ Paul, Biju Kuriakose, Kunnathunad tahsildar George Joseph, school P T A president Eldhose Veenamalil, principal Shimi R C, N S S programme officer Sameer Siddiqui, general convener Sheeja C C തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.